2, 3, let's give a cheer. Yeah, Benvenuta!
നിറൈந்த പരിമക്ക ശജറ് പെരുത്തിയിടും താരക്ക
വിധി നൽകിയ വൈകല്യത്തിൽ നീറി നീറി ജീവിക്കാൻ അവർ ഒരുക്കമായിരുന്നില്ല. തങ്ങളാലാകും വിധം ആ വൈകല്യത്തെ അവർ പടികടത്തിയത് സ്വന്തം ഇച്ഛാശക്തി കൊണ്ടും കലാകായികപരമായ കഴിവുകൾ കൊണ്ടുമായിരുന്നു. അത്തരം ഒരുപറ്റം കൂട്ടുകാരുടെ കലാപ്രകടനങ്ങൾക്കാണ് ഇന്ന് കാവുംപുറം പാറക്കൽ കൺവെൻഷൻ സെന്റർ സാക്ഷ്യം വഹിച്ചത്. ശരീരത്തിന്റെ വൈകല്യത്തെ മറക്കാൻ മനസ്സിന് വർണ്ണച്ചിറകുകൾ നൽകി വർണ്ണശലഭങ്ങളായി അവർ അവിടെയെങ്ങും പാറിപ്പറന്ന് നടന്നു.
ഷൗക്കി ഉത്തമ സൗജത്തായിത മാറ കാരണമാലി മക്കേ ഉദയം വന്നിതു.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയുടെ ഭാഗമായാണ് ബ്ലോക്കിനു കീഴിലെ 6 പഞ്ചായത്തുകളിലെ ഭിന്നശേഷി കുട്ടികളുടെ ബ്ലോക്ക് തല കലോത്സവം സംഘടിപ്പിച്ചത്. വർണ്ണശലഭങ്ങളെന്ന് പേരിട്ട ഭിന്നശേഷി കലോത്സവം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA ഉദ്ഘാടനം ചെയ്തു.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ ഒട്ടനവധി ദിവസങ്ങളായി വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളും പരിപാടികളുമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താണ്, സ്ത്രീകളുടെ കലാമേളകൾ നടന്നു, വയോജനങ്ങളുടെ പിന്നെന്താണ് കലാമേളയും പിന്നെ പ്രവർത്തനവും നടന്നു. ഇന്നലെ ജോബ് മേള നടന്നു. അതിൽ തന്നെ 100-200ഓളം ആളുകൾക്ക് ജോലി ലഭിക്കാൻ ആവശ്യമായ സൗകര്യങ്ങളുണ്ടായി. ഇന്നിവിടെ ഭിന്നശേഷി കുട്ടികളുടെ ഒരു കലാമേളയാണ് നടക്കുന്നത്. ഈ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള എല്ലാ പഞ്ചായത്തുകളിലുമുള്ള ബഡ്സ് സ്കൂളിൽ പിന്നെ ചേർന്ന് പഠിക്കുന്ന കുട്ടികളുടെയും പുറത്തുനിന്ന് ആവശ്യപ്പെട്ട കുട്ടികളുടെയും അടക്കം ഏകദേശം 500-ലധികം പിന്നെ ആളുകൾ രജിസ്റ്റർ ചെയ്ത് അവരുടെ ഒരു കലാമേള ഇന്നിവിടെ നടക്കുകയാണ്. വർണ്ണശലഭങ്ങൾ എന്നാണ് പേരിട്ടിരിക്കുന്നത്. വളരെ വളരെ പിന്നെ എന്താ പറയുക, കഴിവ് പ്രകടിപ്പിക്കാൻ കഴിയുന്ന തരത്തിലൂടെയുള്ള ഒരു പ്രകടനമാണ് കുട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഭിന്നശേഷി എന്ന് അവരുടെ കലാപരിപാടികൾ കാണുമ്പോൾ പറയാൻ പോലും കഴിയാത്ത വിധം അവരതിൽ മുഴുകി പൂർണ്ണമായും അവർ എഫേർട്ട് എടുത്ത് അത് അവതരിപ്പിക്കുകയാണ്. അത്രമാത്രം സന്തോഷകരമായൊരു സന്ദർഭം ആ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ, അത്രമാത്രം ഒരു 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 ആത്മവിശ്വാസം അവരുടെ രക്ഷിതാക്കന്മാർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയാവുന്ന ഒരു വലിയ പ്രവർത്തനമാണ് ബ്ലോക്ക് പഞ്ചായത്ത്, വസീമ വേളേരിയുടെ നേതൃത്വത്തിലുള്ള ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ തന്നെ തുടർച്ചയായി ഇന്ന് ഈ വർണ്ണ ശലഭങ്ങളെന്ന പേരിട്ട ഭിന്നശേഷിക്കാരുടെ കലാമേള നടത്തുന്നത്. ആ കുട്ടികളുടെയൊക്കെ സന്തോഷവും ആ രക്ഷിതാക്കന്മാരുടെ ഒരു ആത്മവിശ്വാസത്തിന്റെ ബഹിർപ്രകടനവുമൊക്കെ വല്ലാത്ത ഒരു അനുഭൂതിയാണ് അത് നടത്തുന്നവർക്കും അതിനോടനുബന്ധിച്ച് നിൽക്കുന്ന എല്ലാവർക്കും കാണുന്ന ഞങ്ങളെപ്പോലുള്ള ആളുകൾക്കുമൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഏറ്റവും സന്തോഷകരമായി ഒരു ബ്ലോക്ക് പഞ്ചായത്ത് വ്യത്യസ്തമായ പരിപാടികൾ, വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ സമൂഹത്തിലെ നിരാലംബരായ, പ്രയാസപ്പെടുന്ന, അശരണരായ, ആവശ്യക്കാരായ ആളുകളുടെ ആവശ്യങ്ങൾ എന്താണോ അത് കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുക, അവരുടെ കൂടെ നിന്നുകൊണ്ട് അവരെ സാന്ത്വന പ്രവർത്തനങ്ങൾ ഏർപ്പെടുക എന്ന് പറയുന്നത് വളരെ പിന്നെ എന്താ പറയുക, ചുരുങ്ങിയ ആളുകൾ മാത്രം നേതൃത്വം നൽകുന്ന പഞ്ചായത്തുകൾ ചെയ്യുന്നതാണ്. അതുകൊണ്ടായിരിക്കണം ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ ഉള്ള പ്രവർത്തനങ്ങളെ കൊണ്ടാണ് Kerala ത്തിലെ ഏറ്റവും നല്ല ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസാരഥ്യം വഹിക്കുന്ന ഒരു പഞ്ചായത്ത് എന്നുള്ള നിലക്ക് അതിന് പ്രസിഡന്റിന് ഒരു അവാർഡ് പോലും ലഭിക്കുകയുണ്ടായത്. ഏതായാലും വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളതിനെ നോക്കിക്കാണുകയാണ്. ഏറ്റവും നന്നായി ബ്ലോക്ക് പഞ്ചായത്തിന് ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ, ജനങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്ന സന്തോഷം ഇതിലൂടെ പ്രകടിപ്പിക്കുകയാണ്.
180-ൽ പരം ഭിന്നശേഷി കുട്ടികളും അവരുടെ രക്ഷിതാക്കളും ഉൾപ്പെടെ 600 പേർ കലോത്സവത്തിൽ പങ്കെടുത്തു. ബ്ലോക്ക് പ്രസിഡന്റ് വസീമ വേളേരി അധ്യക്ഷത വഹിച്ചു. Vice president PCA Noor, standing committee അധ്യക്ഷരായ OK Zubair, Ayisha Chittakath, Sabira Edathadathil, Azad Ali, Rimshani Sahir, Kuttippuram block panchayat joint BDO Shilji PV, Kuttippuram additional CDPO Ramani എന്നിവർ സംസാരിച്ചു. കലോത്സവത്തിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും സമ്മാനങ്ങളും വിതരണം ചെയ്തു.
നമുക്കറിയാം, ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 4.5 4.75 വർഷക്കാലത്തോളം ജനോപകാരപ്രദമായിട്ടുള്ള, ജനശ്രദ്ധ പിടിച്ചു പറ്റുന്ന നിരവധി പദ്ധതികളാണ് ഈ ഭരണസമിതി വന്നതിന് ശേഷം നടപ്പിലാക്കിയിട്ടുള്ളത്.
E channel news, Valanchery.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.